നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ നേഴ്സ് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി അപേക്ഷിക്കുന്ന മെത്തേഡ് പറഞ്ഞു തരാം. കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക, ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ യോഗ്യതകളൊക്കെ മനസ്സിലാക്കി പി എസ് സിന്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലേക്ക് നേഴ്സ് പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട ഒരു ഒഴിവാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇത് എക്സിസ്റ്റിംഗ് വേക്കൻസി മാത്രമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Because ഈ ഒരു വേക്കൻസി കൂടുവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. Method of appointment direct recruitment ആയതുകൊണ്ട് തന്നെ യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവരാണ് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിന് പുറമെ ഒ ബി സി അതുപോലെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളൊക്കെ ആകുന്ന സമയത്ത് അവർക്ക് പ്രായത്തിൽ ഇളവൊക്കെ ഉണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷം പ്രായത്തിൽ ഇളവ് ലഭിക്കും, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം പ്രായത്തിൽ ഇളവ് ലഭിക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. Then also S S L C ആണ് ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. കൂടെ തന്നെ നിങ്ങൾക്ക് ആക്സിലറി നേഴ്സ് മിഡ്വൈഫറി സർട്ടിഫിക്കറ്റ് കൂടി ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മാസത്തെ കോഴ്സാണ്, ഡ്യൂറേഷനാണ് അതിന് പറഞ്ഞിട്ടുള്ളത്. മിനിമം ആ ഒരു ഡ്യൂറേഷനുള്ളെങ്കിലും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ മറ്റൊരു യോഗ്യത കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതേ സിമിലർ യോഗ്യത തന്നെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഓക്സിലറി നേഴ്സ് മിഡ്വൈഫറി സർട്ടിഫിക്കറ്റ് പതിനെട്ട് മാസത്തെ ഡ്യൂറേഷനോട് കൂടി ഇഷ്യൂഡ് ഒരു അതോറിറ്റി, റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അതോറിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നേഴ്സിംഗ് ആൻഡ് മിഡ് മിഡ്വൈഫറി കൗൺസിലാണെങ്കിൽ by by the Kerala nursing അങ്ങനെയാണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Recognised by the Indian nursing കൗൺസിലിൻ്റെ കീഴിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും health work training certificate issued by Kerala nurse and midwife കൗൺസിലിൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതിന്റെ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, registration in Kerala nurse and midwife കൗൺസിലിൽ കൂടി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കൾ നിങ്ങളുടെ ചുറ്റുഭാഗത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ നിങ്ങളുടെ കുടുംബത്തിലോ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അപേക്ഷിക്കേണ്ട മെത്തേഡൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഇങ്ങനെയുള്ള അപ്ഡേറ്റ് ഒക്കെ പ്രോപ്പറായി ലഭിക്കാനായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം നിങ്ങൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ central government, state government uniform ജോബുകളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ എത്തിക്കാറുണ്ട്. അപ്പോൾ പ്രോപ്പറായി ഫോളോ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹിച്ച ജോലി സ്ഥലത്തേക്ക് തീർച്ചയായും നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും.